കൂലി സിനിമ ഇറങ്ങി ഇന്ന് 2 ദിവസമായി. എന്നാലും ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ കുറേ ചാനലുകൾ ഞാൻ കണ്ടു, അവരൊക്കെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്, അതായത് സിനിമ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇവന്മാരടുത്ത്, നിനക്കൊക്കെ രജനീകാന്തിന്റെ പടത്തിൽ നിന്നും പിന്നെ വേറെ എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്? ഒരു കംപ്ലീറ്റ് പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു രജനിസമാണ്. അല്ലാതെ നീ രജനീകാന്തിന്റെ പടത്തിൽ പോയിട്ട് എനിക്ക് തുടരും പോലത്തെ കഥ വേണം, അല്ലെങ്കിൽ ദൃശ്യം പോലത്തെ കഥ വേണം എന്നൊക്കെ പറഞ്ഞാൽ പടം പൊട്ടും. രജനീകാന്തിന്റെ സിനിമകൾ എന്താണെന്ന് പണ്ട് മുതലേ കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. ആക്ഷൻ, സ്റ്റൈൽ, ഇതൊക്കെ തന്നെയാണ് രജനീകാന്തിന്റെ പടം ഫുൾ. അങ്ങനെ തന്നെയാണ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് എന്ന് പറഞ്ഞ വ്യക്തി. അതായത് പുള്ളി ഡ്രാമ മൂവീസ് കളിച്ചിട്ടോ അല്ലെങ്കിൽ സെന്റിമെന്റോ ഇമോഷണലോ കുത്തി നിറച്ചിട്ടോ ഒന്നും അല്ല ഈ സൂപ്പർ സ്റ്റാർ പട്ടത്തിലേക്ക് എത്തിയത്. ഫുൾ സ്റ്റൈലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് രജനീകാന്ത് രജനീകാന്തായിട്ട് മാറിയത്. ഇത് ഇവിടെ കിടക്കണ കുറെ ഊളമൊക്കെ അറിഞ്ഞൂടാതെ രജനീകാന്തിന്റെ പടം, ഈ പടം കൊള്ളൂല, ആ പടം കൊള്ളൂല. ഒരു ഫാൻസിന് എന്താണോ വേണ്ടത് അത് ഈ പടത്തിലുണ്ട്. 3 മണിക്കൂർ നിങ്ങൾ ഒരു തരത്തിലും, അത് ഗ്യാരണ്ടിയാണ്, ഒരു തരത്തിലും ലാഗോ അല്ലെങ്കിൽ ബോറടിയോ ഒന്നും തന്നെ കാണൂല. പടം വളരെ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. പിന്നെ മ്യൂസിക്, അനിരുദ്ധിന്റെ മ്യൂസിക് പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി മ്യൂസിക്കാണ്. BGM ആയാലും ശരി, ബാക്കി പാട്ടിന്റെ കാര്യത്തിലായാലും ശരി, എല്ലാം പവർ പാക്കാണ്. ഏറ്റവും ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ശ്രുതി ഹാസന്റെ അഭിനയം. എന്തിനാണെന്ന് അറിഞ്ഞൂടാ, വേറെ എത്രയോ നല്ല നല്ല നടിമാരുണ്ട്, വേറെ നല്ലതായിട്ട് അഭിനയിക്കുന്നവരുണ്ട്. ശ്രുതി ഹാസന് അവിടെ ഒന്നും ചെയ്തിട്ടൊന്നും ഏക്കണില്ല. ഒരു ഇമോഷണൽ സീൻ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഹാസന്റെ പല സിനിമകളിലുമുള്ള അതേ ടിപ്പിക്കൽ ഒന്നും അറിഞ്ഞൂടാത്ത ഇങ്ങനെ ഒരു നിപ്പും അങ്ങനത്തെ ഒരു സാധനമാണ്. അതുപോലെ അമീർ ഖാൻ, ഈ അമീർ ഖാനൊക്കെ എന്തിനിടെ കൊണ്ടുവന്നത്? എനിക്ക് തോന്നുന്നു അമീർ ഖാനെ ബോംബെയിലൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ കൊണ്ടുവന്നത് ഒരു ബീഡി വലിപ്പിക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ ആ സീൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം. ബാക്കി സിനിമ എന്ന് പറയുന്നത് ഫുൾ എന്റർടൈൻമെന്റ് തന്നെയാണ്. ഭയങ്കര മാസ് എന്നൊക്കെ പറയാം, ഭയങ്കര ആക്ഷൻ. നിങ്ങളൊരു രജനീകാന്ത് സിനിമ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണോ? തീർച്ചയായിട്ടും കണ്ടിരിക്കാം. 3 മണിക്കൂർ ഒരു സമയം പോകാൻ ഒരു ബോറടിയൊന്നും ഇല്ലാതെ സിനിമ കാണാൻ ഇഷ്ടമാണോ? എങ്കിലും ഇത് കണ്ടിരിക്കാം. അല്ല പിന്നെ സൗബിന്റെ കാര്യം, അമ്മാതിരി പെർഫോമൻസ് ആണ്. അത് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. പടം തുടങ്ങുന്നതിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ സൗബിൻ അവിടെ ഉണ്ട്. സൗബിൻ ഫുൾ ത്രൂ ഔട്ട് ആ സിനിമ മുഴുവനുണ്ട് സൗബിന്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് സൗബിന്റെ ക്യാരക്ടറിന്. സൗബിൻ അവിടെ ആറാടി എന്ന് പറയാം സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് പറയുന്നു ഇത് കൊള്ളില്ല, അല്ലെങ്കിൽ അങ്ങനെ കൊള്ളില്ല എന്ന് പറയേണ്ട ഒരു സിനിമയേ അല്ല. ചെറിയ പഴയ രീതിയിലുള്ള വിന്റേജ് രജനീകാന്തിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു ലുക്കൊക്കെ കൊള്ളാം. കുറച്ച് വളരെ അത്ര വലിയ ഭയങ്കര സംഭവമൊന്നുമില്ല. എന്തായാലും ലിയോയുടെ ഏക്കാളും കൊള്ളാടെ അണ്ണ. അയ്യോ, അശ്വന്ത് കോക്ക് പറയുന്നത് പോലെയോ വേറെ മറ്റേ shazam ഒക്കെ പറയുന്നത് പോലെ എനിക്കങ്ങനെ തോന്നുന്നില്ല ബോറൊന്നും. പടം എന്തായാലും കൊള്ളാം. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇതിൽ ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നാഗാർജുനയൊക്കെ മാസാണ്. എനിക്ക് തോന്നുന്നു നാഗാർജുനയൊക്കെ ഒരു വില്ലനല്ല, അതിൽ വേറൊരു ഹീറോ എന്ന രീതിയിലാണ് നാഗാർജുനെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയണം, ഈ പടം OTT-യിലൊക്കെ വന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇത് പറയണത്. OTT-യിലൊന്നും പോയി കാണരുത്. ഈ പടമൊക്കെ സത്യം തിയേറ്ററിൽ പോയി കാണേണ്ടതാണ്. പറ്റുമെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച തന്നെ ആ ഒരു ഫാൻസിൻ്റെ ഒപ്പം ഇരുന്ന് കാണണം ആ പടം. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ രജനീകാന്തിൻ്റെ പടം, വിജയ്, അജിത്ത്, ഇവരുടെയൊക്കെ പടം കാണണമെങ്കിൽ സത്യം ഫാൻസിന്റെ കൂടെ തന്നെ ഇരുന്ന് കാണണം. ഇനി ജയിലറായിട്ട് കമ്പയർ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ജയിലർ എന്ന് പറയുന്നത് അത്ര രജനീകാന്തിന് വലിയ ആക്ഷൻ കൊടുത്തിട്ടുള്ള ഒരു സിനിമയൊന്നുമല്ല. രജനീകാന്ത് വരുന്നു, കുറച്ച് പേരെ അടിക്കുന്നു. രജനീകാന്തിന്റെ പ്രായത്തിനനുസരിച്ചുള്ള പരിമിതിക്കകത്ത് നിന്ന് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ജയിലർ. കൂലി അങ്ങനെയല്ല, പുള്ളിക്കാരൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. എടാ, ഈ പ്രായത്തിലും ഇമാതിരി എനർജറ്റിക് ആയിട്ടൊരു സിനിമ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഓഡിയൻസിനായാലും ശരി, ഫാൻസിനായാലും ശരി, പ്രൊഡ്യൂസേഴ്സിനായാലും ശരി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് രജനീകാന്ത്. ഇപ്പോഴും വർഷത്തിലൊരു സിനിമ എടുത്ത് അത് നഷ്ടമില്ലാത്ത രീതിയിൽ ഹിറ്റടിക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പവറാണ് രജനീകാന്ത് എന്ന് പറഞ്ഞൊരു പേര്. അത് മനസ്സിലാക്കാതെ കുറെ പൊട്ടന്മാര് ഇവിടെ വന്നിരുന്ന് കണ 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 എന്ന് പറഞ്ഞടിച്ചുകൊണ്ട് നടക്കണം. എനിക്കറിഞ്ഞൂടാ അതെന്താണെന്ന്. നിന്റെയൊക്കെ നമ്മളെയൊക്കെ മലയാള സിനിമയെക്കുറിച്ചും ഇതൊക്കെ തന്നെയാണ് തമിഴ്നാട്ടിൽ പോയാലുള്ള അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നതാണ് മറക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video.